എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാ സ്കിൻ ടോൺകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഏത് സ്കിൻ ടോണിലുള്ളവർ യൂസ് ചെയ്താലും ഭയങ്കര സ്യൂട്ടബിളായിട്ട് തോന്നുന്ന, പലപ്പോഴെങ്കിലും നമ്മളിപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ എന്തെങ്കിലും അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും ലിപ്സ്റ്റിക്സ് ഓർഡർ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ പ്രൊമോഷൻ വീഡിയോയിലുള്ള വ്യക്തികൾക്ക് അത് ഭയങ്കര സ്യൂട്ടബിൾ ആയിരിക്കും അല്ലേ? അപ്പോൾ അത് കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ ഓർഡർ ചെയ്യുന്നത്. പക്ഷേ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്നതാകട്ടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറായിരിക്കും. അപ്പോൾ മിക്കപ്പോഴും നമ്മൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡുകളോ കളറുകളോ ഒന്നും കിട്ടണമെന്നില്ല. എനിക്കാണെങ്കിൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ Nykaa യുടെയൊക്കെ ഷോറൂമിൽ പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ പോലും അവിടെ വെച്ച് നോക്കുമ്പോൾ മറ്റൊരു കളറായിരിക്കും, വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എനിക്കധികം ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. വളരെ കുറച്ച് Lipstick ഷെയ്ഡ്സാണ് എനിക്ക് വളരെയധികം സ്യൂട്ടായിട്ട് എൻ്റെ സ്കിൻ ടോണിന്, അല്ലെങ്കിൽ അത് ഞാൻ ഇട്ട് കഴിയുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്നത്.
അപ്പോൾ അങ്ങനെ അബദ്ധം വരുന്നവർക്കായിട്ട് ഞാനൊരു Lipstick ഷെയ്ഡ് പരിചയപ്പെടുത്തി തരാമേ. ഏത് നിറക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഒരു രണ്ട് വർഷം മുന്നേയൊക്കെ ന്യൂഡ് കളേഴ്സ് ആയിരുന്നു ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇപ്പോഴും ന്യൂഡ് കളേഴ്സ് ആണ്, പക്ഷേ ഒരു പിങ്കിഷ് ബ്രൗണിഷ് ന്യൂഡ് കളേഴ്സ് ആണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇപ്പം എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും പ്രായഭേദമന്യേ എല്ലാവരും കുറച്ച് പിങ്കിഷ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ പിങ്ക് ഒക്കെ അടിച്ചുകൊണ്ട് പോകുമ്പോൾ അയ്യോ എന്തൊരു ബ്രൈറ്റ് ആണ്, ഇതെങ്ങനെയാണ് ആളുകളുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നത് ഇതിട്ടാൽ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എപ്പോഴും പിങ്കിഷ് ആയിട്ടുള്ള, കാരണം ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ട്രെൻഡിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കുറച്ച് ബ്രൈറ്റ് ന്യൂഡ് കളേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഏത് നിറക്കാർക്കും ഒരുപോലെ നല്ല ഭംഗിയായിട്ട് ഇണങ്ങുന്ന ഒരു ബ്രൈറ്റ് ന്യൂഡ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു പിങ്കിഷ് ന്യൂഡ് ഷെയ്ഡാണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ.
അപ്പോൾ ഈ Lipstick വന്നിട്ട് ഷുഗർ പോപ്പാണ്. ഷെയ്ഡ് വന്നിട്ട് ഓട്ടം ആംബർ സീറോ സിക്സ്. അപ്പം ഷുഗർ കോസ്മെറ്റിക്സ് കിട്ടുന്ന ഏതെങ്കിലും ഷോപ്പിൽ ചെന്നതിന് ശേഷം ഇതിൻ്റെ ഷെയ്ഡ് പറയുക, ഓട്ടം ആംബർ സീറോ സിക്സ്. സത്യമായിട്ടും ഇതെല്ലാ നിറക്കാർക്കും ഭയങ്കര സ്യൂട്ടാണ്. ക്യാമറയിൽ എത്രത്തോളം ക്വാളിറ്റിയോടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നമ്മളിത് ഇടുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ടോണിന് ഒരുപാട് വ്യത്യാസങ്ങൾ മനസ്സിലാവും. എൻ്റെ ലിപ്പാണെങ്കിൽ ഭയങ്കര ഹൈലി പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പാണ് കേട്ടോ. ഇത് ഫുള്ളി കവറേജ് ആണ്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവും, ജസ്റ്റ് ഒരു കോട്ട് ചെയ്തപ്പോൾ തന്നെ ഫുള്ളി കവേർഡായി. ആ ഒരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ആ ഏരിയ കംപ്ലീറ്റ്ലി കവേർഡായി. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര ട്രാൻസ്ഫർ പ്രൂഫാണ്. Lipstick എന്നൊരു സാധനം നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് അറിയത്തേയില്ല. മാറ്റ് ഫിനിഷ് ആണ് കേട്ടോ. നോർമലി എനിക്ക് മാറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒന്നും ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് ക്രീമി ടെക്സ്ചർ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് ഇഷ്ടം. പക്ഷേ ഇത് ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. കാരണം എനിക്ക് ഈ Lipstick യൂസ് ചെയ്തപ്പോൾ സ്കിൻ ടോൺ ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നി എന്ന് മാത്രമല്ല, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.